ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എട്ടാം തീയതി എടുത്തിട്ടുള്ളൊരു കുഞ്ഞൊരു ബ്ലോഗാണ്. അന്ന് എൻ്റെ അനിയത്തിയുടെ വയറ്റേർച്ചയായിരുന്നു. അന്ന് പോമക്കൾ രണ്ടുപേരും സ്കൂളിലാക്കിയിട്ട് ഞാൻ സ്കൂളുള്ള ദിവസമായിരുന്നു. അപ്പം വയറ്റേർച്ചയ്ക്ക് പോകാനായിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ നമ്മളെ ഹിബക്കുട്ടി മദ്രസയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് പിറ മൊത്തം ഇങ്ങനെ നീരായിട്ട് തടിച്ച് നീരിളക്കത്തിൻ്റെ ഒരു ഇതായിരുന്നു. അങ്ങനെ അന്ന് രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടതിന് ശേഷം ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ തന്നെ. അത് കഴിഞ്ഞ് ഇറങ്ങിയ സമയത്തും കുട്ടിയുടെ മുഖത്തൊക്കെ ഇങ്ങനെ നീര് കണക്ക് തടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരിക്കൽ കൂടി ഡോക്ടറെ കണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് കുഴപ്പമില്ല, വീട്ടിൽ ചെന്ന് മെഡിസിൻ കഴിച്ച് ഒരു ലോഷൻ തന്നിട്ടുണ്ടായിരുന്നു. അത് ഇടുമ്പോഴത്തേക്ക് അങ്ങ് മാറുമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എട്ട് മണി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മോളെ കണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ വന്നതിന് ശേഷം മെഡിസിനൊക്കെ കഴിച്ച് ആ ലോഷനൊക്കെ പുരട്ടിയ സമയത്ത് അതങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അതിന് വണ്ടി വന്ന് കിടക്കുകയാണ് കേട്ടോ പോവാനായിട്ട്. പക്ഷേ എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ വയറ്റിറച്ചയ്ക്ക് പോയ പോയത് കാരണം വൈകുന്നേരം റിസപ്ഷന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്ക് മോളം ആ നീരൊക്കെ അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഹിബായും കൂടെ വയറ്റിറച്ചയ്ക്ക് പോയിരുന്നു. ആ വൈറ്റ് ചുരിദാറിട്ടിരിക്കുന്നതാണ് കേട്ടോ അനിയത്തി. നമ്മൾ ചെന്ന സമയത്ത് എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് കുറേ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ള ഏഴാം മാസത്തെ യാക്കറിയിപ്പാണ് കേട്ടോ നമ്മൾ അതിനാണ് കേട്ടോ നമ്മൾ വയറ്റിയിറച്ചി എന്ന് പറയുന്നത്. അനിയത്തിയുടെ പേര് സുമയ്യ എന്നാണ് കേട്ടോ. രണ്ട് വർഷം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണം കഴിഞ്ഞിട്ട്. ഇവിടുന്ന് ഇനി ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ഈ നേർച്ചയും അതിൻ്റേതായ കുറേ ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം പെണ്ണിൻ്റെ വീട്ടിലോട്ട്, സുമയ്യയുടെ വീട്ടിലോട്ട് പോണ ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താണ് നാരങ്ങ നീരും നെയ്യും ഒക്കെ കൊടുക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ അപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്ലാവിലയില്ല, അതിങ്ങനെ കോട്ടി പിടിച്ചതിന് മടക്കി പിടിച്ചതിന് ശേഷം ഈ നാരങ്ങ നീര് സുമയ്യയുടെ വായിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂന്ന് വട്ടം തലയ്ക്ക് ഒഴിഞ്ഞതിന് ശേഷം ബേക്കിലോട്ട് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അത് കമന്ന് വീഴണമെന്നുണ്ടെങ്കിൽ ആൺകുട്ടിയും ആ ഇല, മലന്ന് വീഴുകയാണെങ്കിൽ പെൺകുട്ടി, അങ്ങനെ എന്തോ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അവർക്ക് രണ്ടില മലന്നും ഒരില കമന്നുമാണ് വീണിട്ടുണ്ടായിരുന്നത്. ഇതിലൊക്കെ എത്രമാത്രം സത്യാവസ്ഥ ഉണ്ടെന്ന് ചോദിച്ചാൽ അതൊന്നും അറിയത്തില്ല. പക്ഷേ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരു കുഴപ്പമില്ലാതെ നല്ലൊരു കുഞ്ഞിനെ അവൾക്ക് അള്ളാഹു കൊടുക്കട്ടെ. പിന്നെ ആ ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കുപ്പി എണ്ണ, വെളിച്ചെണ്ണ സുമയ്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ വിടേണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ പോണ സമയത്ത് തിരിഞ്ഞു നോക്കിക്കൂടാ. എന്നാൽ കാറിഞ്ഞ് കൊണ്ടുവന്നതിന് ശേഷം അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാറിൽ കയറി അവരങ്ങ് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങ് വീട്ടിൽ പോകാനായിട്ട് നിന്നിട്ടില്ല. ഇത് ഞാനും മോളും കൂടെ എനിക്ക് വൈകുന്നേരം റിസപ്ഷന് പോകണ പോവേണ്ടി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നേരെ അവിടുന്ന് ബസ് കയറി ഞാൻ മടവൂര് വീട്ടിൽ വരെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ എല്ലാം നല്ല രീതിയിൽ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അനിയത്തി പള്ളിക്ക് ഒരു ഹോസ്പിറ്റലിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.